കഴിഞ്ഞ ദിവസം രാവിലെ എനിക്കൊരു രജിസ്റ്റേർഡ് പോസ്റ്റ് വന്നിരുന്നു കേട്ടോ. ഞാൻ വീട്ടിലില്ലായിരുന്നു, ഞാൻ അക്ഷയ്ക്ക് പോയിക്കുമായിരുന്നു. അപ്പോൾ എന്നെ ഇക്ക ഉച്ചയ്ക്ക് വിളിച്ചിട്ട് എടി ഒരു രജിസ്റ്റേർഡ് പോസ്റ്റ് വന്നിട്ടുണ്ട്, ഒരു കൂപ്പണാണ്, അത് ഫില്ല് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. കാറ് പ്രൈസിൽ ഗോൾഡൊക്കെയാണ് പ്രൈസായിട്ട് കാണിച്ചേക്കുന്നത്, നാപ്റ്റോളിന്റെ ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും വീട്ടിൽ അക്ഷയെന്ന് ഇച്ചിരി എക്സൈറ്റഡ് ആയിട്ടാണ് വന്നത്. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം ഞങ്ങൾ സ്ക്രാച്ച് ചെയ്ത് നോക്കിയൊരു സ്ക്രാച്ച് കാർഡ് കൂപ്പണായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇക്ക അത് സ്ക്രാച്ച് ചെയ്തൊക്കെ ഭയങ്കര സൂക്ഷിച്ചൊക്കെയാണ് കേട്ടോ സ്ക്രാച്ച് ചെയ്തത്. സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അതിൽ ഒരു 22,11,000 രൂപയുടെ മഹേന്ദ്രയുടെ ഒരു കാറായിരുന്നു കേട്ടോ. അതെന്താ മഹേന്ദ്ര XUV അങ്ങനെ ഒരു കാറായിരുന്നു കേട്ടോ വന്നിരുന്നത്. അപ്പോൾ അതിൽ എഴുതിയേക്കുന്ന ഇൻസ്ട്രക്ഷൻസ് എന്താണെന്ന് വെച്ചാൽ ആ ഫോം ഫില്ലപ്പ് ചെയ്തിട്ട് ഒരു വാട്സപ്പ് നമ്പറും ഒരു കസ്റ്റമർ കെയർ നമ്പറും ഉണ്ട്, അതിലേക്ക് വിളിക്കാനും വാട്സപ്പിലേക്ക് ഫോം ഫില്ല് ചെയ്ത് അയക്കാനും ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം എക്സൈറ്റഡ് ആയിരുന്നു. പിന്നീട് നമ്മൾ വെറുതെ ഒന്ന് യൂട്യൂബിൽ ഇതിനെപ്പറ്റി സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴേക്കും ഇതൊരു സ്കാമാണെന്ന് മനസ്സിലായിട്ടോ. Naaptol ഇതുപോലെ സ്ക്രാച്ച് കാർഡൊന്നും അയക്കുന്നില്ല നമുക്ക് പോസ്റ്റായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലൊരു സ്ക്രാച്ച് കൂപ്പൺ വന്നാൽ അറിയുക അതൊരു സ്കാമാണെന്നും നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് ഒന്നും ഫില്ലപ്പ് ചെയ്ത് ഇതിലേക്ക് അയക്കാതിരിക്കുക കേട്ടോ. അതിനെപ്പറ്റി നന്നായിട്ട് അന്വേഷിക്കുക. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.